കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യരുടെ മൊഴി ഏറെ നിർണായകമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രോസിക്യൂഷൻ. എന്നാൽ ദിലീപിന്റെ അഡ്വക്കേറ്റിന്റെ ശക്തമായ ക്രോസ് വിസ്താരത്തിൽ മഞ്ജുവിന്റെ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയത് ദിലീപിന് ഗുണകരമായി മാറി. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി ഏഴാം പ്രതിയായ ദിലീപിന് ഇതിൽ പങ്കുണ്ടെന്ന് തെളിയിക്കാനാവാത്തതിനാൽ ദിലീപിനെ വിട്ടയക്കുകയാണ് ചെയ്തത്. കേസിന്റെ വിധി വന്ന ശേഷം ദിലീപിന്റെ ആദ്യ പ്രതികരണം തന്നെ മഞ്ജു വാര്യർക്കെതിരെയായിരുന്നു. ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും തനിക്ക് ഇതിൽ പങ്കുണ്ടെന്നും മഞ്ജു വാര്യറാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെയാണ് കേസ് എനിക്കെതിരെയായി വന്നത്. മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ ഡിവോഴ്സിലെത്താൻ കാരണം അതിജീവിതയായ നടിയാണെന്ന ദിലീപിന്റെ തോന്നലാണ് ഇതിനൊക്കെ പിന്നിൽ എന്നാണ് മഞ്ജു അന്ന് പറഞ്ഞത്. ഇതിൽ ദിലീപിന് അതിജീവിതയായ നടിയോട് വളരെ വൈരാഗ്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ വേർപിരിയുന്നത്. ആദ്യം പെറ്റീഷൻ നൽകിയത് ദിലീപാണെങ്കിലും പിന്നീട് മഞ്ജു ഇടപെട്ട് ഇതൊരു മ്യൂച്വൽ ഡിവോഴ്സാക്കി മാറ്റി. ദിലീപ് കാവ്യ മാധവൻ ബന്ധമാണ് അന്ന് മുതലേ ഇതിന് പിന്നിൽ പറഞ്ഞു കേട്ടത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ ചോദ്യമായി വന്നപ്പോൾ എനിക്ക് അതൊന്നും ഓർക്കാനാകുന്നില്ല എന്ന് മാത്രമായിരുന്നു മഞ്ജു പറഞ്ഞത്. മഞ്ജുവിന്റെ മൊഴിയിലെ ഈ വൈരുദ്ധ്യമാണ് ദിലീപിന് അനുകൂലമായി മാറിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപ് മഞ്ജു വാര്യർ ബന്ധം വഷളായത്. ദിലീപ് ഷൂട്ടിനായി പുറത്തായിരുന്ന ഒരു ദിവസം ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ മഞ്ജു ചില മെസ്സേജുകൾ കണ്ടു. ആ മെസ്സേജ് അയച്ചിരുന്നത് കാവ്യ മാധവനായിരുന്നു. മെസ്സേജുകൾ പരിശോധിച്ചപ്പോൾ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം മഞ്ജുവിന് ബോധ്യമായി. മഞ്ജുവും കാവ്യയും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്ന ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു ചതി മഞ്ജുവിന് താങ്ങാനായില്ല. ഈ വിവരം ഉടൻ തന്നെ മഞ്ജു ദിലീപിനെ വിളിച്ച് അന്വേഷിച്ചു. എന്നാൽ ഷൂട്ടിംഗ് തിരക്കിലാണെന്ന് പറഞ്ഞ് ദിലീപ് ഒഴിഞ്ഞു മാറി. കാവ്യ മാധവനെയും നേരിട്ട് വിളിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയുമായി സംസാരിച്ചപ്പോൾ അവർക്കും ഇതേ ആശങ്കയുണ്ടെന്നും ഇരുവരും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് തങ്ങളുടെ കുടുംബമെന്നും കാവ്യയുടെ അമ്മയും പറഞ്ഞു. മഞ്ജു ഈ വിഷയം അടുത്ത സുഹൃത്തുക്കളോട് സംസാരിക്കുകയും ഇവരെല്ലാവരും ചേർന്ന് അതിജീവിതയായ നടിയെ കാണാൻ പോവുകയും ചെയ്തു. എന്നാൽ ആദ്യം അതിജീവിതയായ നടി ഒന്നും തുറന്നു പറഞ്ഞില്ല. എന്നാൽ നടിയുടെ അച്ഛന്റെ നിർബന്ധപ്രകാരം എല്ലാ കാര്യങ്ങളും മഞ്ജുവിനോട് തുറന്നു പറഞ്ഞു. തുടർന്ന് മഞ്ജു ദിലീപിന്റെ ചില കുടുംബാംഗങ്ങളെ ഈ വിവരം ധരിപ്പിച്ചു. കാവ്യയുടെ അമ്മയോട് സംസാരിച്ച് കാവ്യമാധവനും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് കാവ്യയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് മടക്കിയും അയച്ചു. എന്നാൽ ഇരുവരും തമ്മിലുള്ള ബന്ധം വീണ്ടും തുടർന്നു. മഞ്ജുവും ദിലീപും വിവാഹമോചനത്തിലുമായി. ഈ വിവാഹമോചനത്തിന്റെ മൂലകാരണം അതിജീവിതയായ നടി മഞ്ജുവിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതാണെന്ന് ദിലീപ് വിശ്വസിച്ചിരുന്നു.
ഇതിന്റെ പകയാണ് ദിലീപ് അതിജീവിതയോട് കാണിച്ചതെന്നാണ് മഞ്ജു അന്ന് കോടതിയിൽ നൽകിയ മൊഴി. എന്തുതന്നെയാണെങ്കിലും ദിലീപ് ഇപ്പോൾ കുറ്റക്കാരനല്ല എന്നാണ് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മഞ്ജു വാര്യരുടെ മൊഴിയിൽ എത്രത്തോളം സത്യമുണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.